I am not admitting, I am not admitting any of the notices.
അല്ല പിന്നെ മൊത്തം അങ്ങ് തള്ളി. അച്ചടക്കത്തോടെ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ ഇരിക്കുന്നത് കാണുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾ? അടുത്ത ആളെ കലിട്ട വിളിച്ചു. ആരാ? V Sivadasan.
Doctor B. Sivadasan.
അങ്ങനെ ശിവദാസൻ എണീറ്റ് നിന്ന് speech.
S I R is a serious crime against the people, sir.
ഒരു പോയിന്റ് ഓഫ് ഓർഡറിന് മുന്നിൽ സ്തംഭിച്ച് നിൽക്കുന്ന ബി ജെ പി.
विकास करे, देश आगे बढ़े, ये सुनना नहीं चाहते हैं।
നമസ്കാരം. പാർലമെന്റിൽ വമ്പൻ നാടകങ്ങളാണ്. രാജ്യസഭയിലും ലോക്സഭയിലും BEEHAR എന്ന് മിണ്ടിയാൽ ഉടനെ ഇരിക്കാൻ പറയും. നിങ്ങൾ പറയുന്നത് രേഖയിലുണ്ടാവില്ല എന്ന് പറയും. പോയിന്റ് ഓഫ് ഓർഡർ പോലും അനുവദിക്കാത്ത വിധത്തിലുള്ള ലോക്സഭയിലെയും രാജ്യസഭയിലെയും സാഹചര്യം നിങ്ങൾ കണ്ടാലും അന്തിച്ചു പോകും. നമുക്ക് ലോക്സഭയിൽ നിന്ന് തുടങ്ങാം. ഓം ബിർള BEEHAR ഇനെ കുറിച്ചുള്ള അടിയന്തര പ്രമേയമോ എന്തെങ്കിലും ആവശ്യങ്ങളോ സംസാരിക്കാനുള്ള ആവശ്യങ്ങളോ ഉന്നയിക്കപ്പെടും എന്നുള്ള ഭീതിയോടെ തന്നെയാണ് ഓം ബിർള സഭയിലേക്ക് വന്നത്.
माननीय अध्यक्ष जी।
एक सेकंड,
എന്നിട്ട് അംഗങ്ങളോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു.
एक सेकंड, एक सेकंड, प्लीज प्लीज।
വരുമ്പം തന്നെ ബഹളായിരിക്കുന്ന മൂപ്പർക്കറിയാം. അതുകൊണ്ട് വന്ന ഉടനെ ഒരു സെക്കൻഡ് ഒന്ന് സംസാരിച്ചോട്ടെ എന്ന് മൂപ്പര് പറഞ്ഞു.
मान्य सदस्यगण,
ബഹളം വെക്കാതിരിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയം തന്നെ അവതരിപ്പിച്ചു. ഹിരോഷിമയിൽ അമേരിക്ക അണുബോംബിട്ട ദിവസത്തിൻ്റെ ഓർമ്മയാണല്ലോ. അപ്പോൾ അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്ന ഒരു ചെറിയ നേരം.
ये सभा विश्व को सामूहिक विनाश के हथियारों से मुक्त कराने के लिए
അച്ചടക്കത്തോടെ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ ഇരിക്കുന്നത് കാണുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾ?
अपनी प्रतिबद्धता पुनः दोहराती है।
സ്മരണാഞ്ജലി അർപ്പിക്കൽ കഴിഞ്ഞ് ചെയറിലേക്ക് സ്പീക്കർ ഇരിക്കുന്നതിന് മുന്നേ പ്രതിപക്ഷം പ്രതിഷേധം അവരുടെ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരുന്നു.
Question number two four two.
കേസിൻ്റെ ഒച്ച കേൾക്കുന്നില്ലേ? ഓം ബിർള എങ്ങനെ സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കും? കസേര പോകുന്ന പരിപാടിയാണേ. BEEHAR എന്നൊക്കെ പറഞ്ഞ് വല്ലതും പറയാൻ വേണ്ടി അനുവദിച്ചു കഴിഞ്ഞാൽ ജി അവിടുന്ന് വാളെടുക്കും. പിന്നെ ആ കസേരയിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഒരാൾ അപ്പുറത്തെ സഭയിൽ നിന്ന് പോയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. എന്തായാലും ഓം ബിർള ഒരു ഉചിതമായ തീരുമാനമെടുത്തു. തൽക്കാലം സഭ നിർത്തി വെച്ചിട്ട് തടി കഴിച്ചലാക്കി. എന്നിട്ട് തിരിച്ച് ഓം ബിർള വരും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കാത്തിരിക്കണ്ട. സന്ധ്യ റേയാണ് മൂപ്പര് പറഞ്ഞു വിട്ടത്.
प्रश्न यह है कि खंड इक्कीस से सत्ताईस विधेयक का अंग बने। जो सदस्य इसके पक्ष में वो हाँ कहे, जो सदस्य इसके विरोध में वो ना कहे।
ഓം ബിർളയുടെ അതേ അവസ്ഥ തന്നെ സന്ധ്യ റേ വരുമ്പോഴും സഭ.
प्रश्न यह है कि खंड अड़तालीस से सत्तर विधेयक का अंग बने। जो सदस्य इसके पक्ष में है वो हाँ कहे, जो सदस्य इसके विरोध में है वो ना कहे। मेरे विचार में निर्णय हाँ वालों के पक्ष में हुआ, हाँ वालों के पक्ष में हुआ।
സഭയിൽ മുദ്രാവാക്യം വിളി, പ്രതിഷേധം. അതിനിടയിൽ സന്ധ്യ റേ ഒരു ബുദ്ധിപരമായ നീക്കം നടത്തി. അവരവിടെ ബഹളം വെച്ചോട്ടെ, നമുക്ക് ഈ ബിസിനസ് അങ്ങ് തീർത്ത് സഭ പിരിച്ചുവിടുന്ന കാര്യത്തിലേക്ക് കടക്കാം എന്നുള്ള ബുദ്ധി പ്രയോഗിച്ചു.
सभा की कार्यवाही गुरुवार दिनांक सात अगस्त दो हज़ार पच्चीस को प्रातः ग्यारह बजे तक के लिए स्थगित की जाती है।
അങ്ങനെ ലോക്സഭയിൽ മോദിസ്റ്റുകളെല്ലാവരും തടി കൈച്ചലാക്കി, സഭ തന്നെ പിരിച്ചുവിട്ട് തടി കൈച്ചലാക്കി. ഇനി രാജ്യസഭയിൽ എന്താ സ്ഥിതി? അവിടെ കുറച്ച് കടുപ്പാണ്. എളുപ്പത്തിൽ ഇങ്ങനെ കാര്യം നടക്കുന്നൊരു സ്ഥലമല്ല. അവിടെ നമുക്ക് അതിനുമാത്രം ഭൂരിപക്ഷവും അതിനുമാത്രം അംഗങ്ങളും ഒന്നുമില്ലല്ലോ. അവിടെ നമ്മുടെ ഹരിവംശ് ഒരു പ്രതീക്ഷയോടെ കൂടിയാണ് വന്നത്. വല്ല സാധ്യതയുണ്ടോ, വല്ലതും സംസാരിക്കാൻ സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ വല്ല സാധ്യതയുണ്ടോ എന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് വന്നത്.
Announcement regarding two six seven. thirty-five notices have been received today under Rule two six seven.
Harivansh വന്ന ഉടനെ അടിയന്തര പ്രമേയത്തിൻ്റെയൊക്കെ ഈ അടിയന്തര നോട്ടീസുകൾ ഉണ്ടാവുമല്ലോ, ആ നോട്ടീസ് അങ്ങോട്ട് വായിച്ചു. നോട്ടീസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അത് വല്ലത് അനുവദിച്ച് കളയുമോ എന്ന് കേൾക്കുന്ന നിങ്ങൾക്കും ചിലപ്പം സംശയം ഉണ്ടാവും.
In view of my observation made yesterday, and since none of these notices are in adherence to the requirement of the rules as enunciated in the past, I am not admitting, I am not admitting any of the notices.
അല്ല പിന്നെ മൊത്തം അങ്ങ് തള്ളി. പ്രതിപക്ഷത്തിൻ്റെ സകല നോട്ടീസ് ഒന്നിച്ചങ്ങ് തള്ളി. ഇനി തള്ളാതെ വല്ലതും പറയാനുണ്ടോ എന്ന് വെച്ചിട്ട് വേണം. ജഗ്ദീപ് ധൻഖർ ഇപ്പോൾ പുറത്തിരിക്കുക. അതുപോലെ കസേര പോകുന്ന പണിക്ക് ഹരിവംശില്ല. ഇപ്പം ഉപാധ്യക്ഷനാണ് രാജ്യസഭയുടെ എങ്കിലും പറയാലോ. ഇനി അതും കൂടി പോവോ എന്നുള്ള പേടി മൂപ്പർക്കുണ്ടാവും. കുറ്റം പറയാൻ കഴിയില്ല.
माननीय सदस्यगण, कई कल बहुत एक्सप्लेन कर दिया अच्छी तरह, कल बहुत विस्तार से मैंने बता दिया। I have explained in detail.
അതന്നെ പറയേണ്ടതെല്ലാം ഹരിവംശ് പറഞ്ഞിട്ടുണ്ട്. ഇനിയും BEEHAR അത് ഇതെന്ന് പറഞ്ഞാലും ഒച്ചയെടുക്കരുത്. നമുക്ക് നേരെ ബില്ലിൻ്റെ ചർച്ചയിലേക്ക് കടക്കാം. അത് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഉന്നയിച്ചാൽ മതി. ഞങ്ങളുടെ ചില ബില്ല് അവതരിപ്പിക്കും, അതിനെക്കുറിച്ച് മാത്രമേ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. പണി പോകുന്ന കേസാടോ.
Please please please, मैं आपसे आपसे उम्मीद करता हूं कि जिन माननीय सदस्यों को जीरो our में बोलना है, कई कल माननीय सदस्य आए थे कि हमें हमारे अधिकारों से हम वंचित हो रहे हैं, हमें अपनी आवाज उठाने का मौका दें। प्लीज।
സീറോ അവറിലൊന്നും നടക്കില്ല എന്ന് ഹരിവംശ് തീർത്തു പറഞ്ഞു. ഇത് കേട്ടാൽ നിങ്ങൾ വിചാരിക്കും സീറോ അവർ കഴിഞ്ഞാൽ നടക്കുന്നു.
माननीय एल ओ पी से भी अपील करूंगा कि जीरो our,
ഒടുക്കം രക്ഷയില്ലാതായപ്പോൾ ഹരിവംശും തൽക്കാലത്തേക്ക് പരിപാടി നിർത്തിയിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് പോയി.
आप जीरो our में लोगों को अवसर देने के लिए तैयार नहीं है। The house is adjourned to meet at two P M.
Harivansh പോയിട്ട് എന്തായത്, മൂപ്പര് തിരിച്ചു വന്നില്ല. ഇവിടത്തേക്കല്ലേ തിരിച്ചു വരേണ്ടത്, മൂപ്പര് വരൂല. നമ്മുടെ ഭുവനേശ്വർ കലിട്ടെ പറഞ്ഞയച്ചു.
धन्यवाद। The next speaker is Neeraj Dangi ji. Please go to your seat and speak.
സീറ്റിൽ പോകാനോ? പ്രതിപക്ഷം സീറ്റിലൊന്നും പോയില്ല, അവിടെ തന്നെ നിന്ന് പറയാനുള്ളത് പറയും എന്ന നിലപാടിലാണ്. അവർക്ക് BEEHAR പ്രശ്നം ഉന്നയിക്കണം. BEEHAR ഇലെ വോട്ടർ പട്ടികയിൽ നിന്ന് എഴുപത് ലക്ഷത്തോളം മനുഷ്യർ ഔട്ടായ കഥ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലൂടെ ബി ജെ പി രാഷ്ട്രീയ നാടകം കളിക്കുകയാണ് എന്നുള്ള പ്രശ്നം സഭയിൽ ഉന്നയിക്കണം.
Dangi ji, दोबारा बोल रहा हूं, आप जाइए सीट में और सीट्स में जाके बोलिए।
ഒടുക്കം വിളിച്ച ആൾ ബോൾത്തി, പക്ഷേ ചെയറിന് അത്രക്കങ്ങ് പിടിച്ചില്ല. വിളിച്ച ആൾ പറഞ്ഞത് ബില്ലിനെ കുറിച്ചല്ല, BEEHAR ഇനെ കുറിച്ചായിപ്പോയി.
सर, देश में सबसे ज्वलंत जो मामला है वो एक मतदाता और एक मतदाता को
नहीं नहीं नहीं, जी, आप बिल पे बोलिए।
ഫസ്റ്റ് നമ്മളതൊന്നും അനുവദിക്കില്ല. നമ്മൾ പറയുന്നത് നിങ്ങൾ പറയണം, നിങ്ങൾ പറയാൻ വന്നത് നിങ്ങൾ പറയാൻ പാടില്ല. ചെയർ ചിലത് പറയും, അത് മാത്രം പറഞ്ഞാൽ മതി.
मतदाता के अधिकार को की रक्षा करना।
No, please stop it. Please stop it. I'll call the next speaker. You are not interested in this bill. Uh,
ഇത് ശരിയാവില്ല ഏട്ടാ. കലിട്ട് അടുത്ത ആളെ വിളിച്ചു.
now, the next speaker is Santosh Kumar P. Mister Santosh.
Sir,
ഇതതിൻ്റെ ഏട്ടനാണല്ലോ നമ്മളെ സന്തോഷ്. സന്തോഷിനെയാണല്ലോ വിളിക്കുന്നത്. സന്തോഷ് എവിടെ പോയി? സന്തോഷം എന്താ സംസാരിക്കാനില്ലേ?
sir, sir, I am here, very much here.
Yeah. But speak on the bill, on the subject.
സന്തോഷിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിലേ BEEHAR BEEHar.
Sir, this is the main subject. We have every right to discuss the issue of S I R in Parliament.
But now we are discussing different, the subject is different now.
So let,
Chair ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് അല്ല, BEEHAR BEEHAR. അത് പറയാൻ മൂപ്പര് വിടൂലല്ലോ.
let me begin with
We are take, we have taken up some other matter.
the S I R will completely S I R will completely destabilize the electoral system.
The another bill we have taken.
സിസ്റ്റത്തിൻ്റെ കാര്യമാണെങ്കിൽ അവിടെ സിസ്റ്റം മൊത്തം തകരാറിലായി കിടക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സിസ്റ്റം ഇതെന്ത് system?
I am, I am coming to the subject.
Requesting you, if you speak on the bill, please speak.
Sir, sir, I am coming to the subject.
But the what you are,
S I R. Sir, I am coming to the subject.
Santhosh coming ആകുമ്പോഴത്തേക്കേ അവിടെ ഇരിക്കുന്ന ആളെ പണിയാവും.
you are, you are breaking the rule, it will not go on record.
I have, I have, no, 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 I have, I have our responsibility.
It will not go on record.
സംസാരിച്ചാലും രേഖയിലുണ്ടാവില്ല. അതുകൊണ്ട് സന്തോഷിനാണെങ്കിലോ സംസാരിച്ച് ആളുകൾ കേട്ടാൽ മതി, രേഖയിലുണ്ടാവുമോ ഇല്ലാണ്ടിരിക്കോ എന്തെങ്കിലും ചെയ്തോട്ടെ.
It will not go on record.
BEEHAR ഇൽ രേഖയിൽ നിന്ന് പുറത്തായ മനുഷ്യരുടെ കാര്യമല്ലേ, അതുകൊണ്ട് രേഖയിലുണ്ടാവില്ല എന്നുള്ള ഭീഷണിയൊന്നും പ്രതിപക്ഷത്തിന് ഏൽക്കുന്ന മട്ടില്ല.
So I am calling the next speaker.
ഇതൊരു നിയമവിരുദ്ധമായ പരിപാടിയല്ലേ? അഭിപ്രായം പറയാൻ അംഗങ്ങൾക്ക് അവകാശമില്ലേ? അതിനെക്കുറിച്ച് ചില പോയിന്റ് ഓഫ് ഓർഡർ ആവശ്യം ഉന്നയിച്ച് ചില അംഗങ്ങൾ എണീറ്റു.
करने के लिए
I will allow point of order. But you have to, you all have to go to your seat. Please go to your seat.
हमारा
ഈ രാജ്യസഭയിൽ പോയിന്റ് ഓഫ് ഓർഡർ അനുവദിക്കണമെങ്കിൽ എല്ലാവരും ഓർഡറിലാവണം, അതൊരു നിബന്ധനയാണ് എന്നാണ് ചെയർ പറയുന്നത്. പ്രതിപക്ഷം ഓർഡറിലായാൽ മാത്രമേ പോയിന്റ് ഓഫ് ഓർഡർ ഈ സഭയിൽ അനുവദിക്കൂ.
I will allow point of order only when your, your members go to their seat.
सामुद्रिक वाणिज्य में हमारा
There has to be order. There has to be order.
सामुद्रिक वाणिज्य
ഓർഡറിലാകാതിരിക്കുന്ന പ്രതിപക്ഷത്തെ നോക്കി അവിടെ ബി ജെ പിയുടെ രാജീവ് ഭട്ടാചാര്യയും രണ്ട് ചീത്ത വിളിച്ചു.
और मैं इस सदन में अब ऑपोजिशन होगा, डेमोक्रेसी है, राइट टू डेमोक्रेसी है, संविधान में है, लेकिन इस तरह इस तरह संसद को बरी करना ये कहां का न्याय है?
അഭിപ്രായ സ്വാതന്ത്ര്യം ഭരണഘടന എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷത്തിനെതിരെ വാളോങ്ങി നിൽക്കാറുള്ള ഈ ഭരണപക്ഷം, ഈ ബി ജെ പി സർക്കാരിൻ്റെ കാലത്തെ രാജ്യസഭയിൽ ഒരു പോയിന്റ് ഓഫ് ഓർഡർ അനുവദിക്കണമെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടുകളാണ് എന്ന് മനുഷ്യരെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
Ask, you ask your members to go to their seat. No, no, they are still there. They are still there. I'll allow you. But it cannot, a Point of order cannot be point of disorder.
ഒരു പോയിന്റ് ഓഫ് ഓർഡറിന് മുന്നിൽ സ്തംഭിച്ച് നിൽക്കുന്ന B J P point of order എന്ന് കേട്ടപ്പോൾ അവിടെ നിൽക്കുന്ന ജിയും വല്ലാണ്ടങ്ങ് ചൂടായി.
विकास करे, देश आगे बढ़े, ये सुनना नहीं चाहते हैं। इस बिल में हमारा देश की तरक्की होगा, ये हमारा मानना है।
ഒടുക്കം പോയിന്റ് ഓഫ് ഓർഡർ അനുവദിക്കപ്പെട്ടു. എന്താ ദുരിതമാണ് ഒരു പോയിന്റ് ഓഫ് ഓർഡർ കിട്ടാൻ. ഖാർഗെ സംസാരിച്ചു തുടങ്ങി.
रूल सबको एक होना चाहिए और जब जब मेंबर्स बात करते हैं या उधर के हो इधर के, अगर इधर के मेंबर्स अगर अपना पॉइंट ऑफ ऑर्डर उठाए तो आप कहते हैं house is not in order. वहां तो भाषण दे रहे हैं, आप उनको अलाउ कर रहे हैं।
സഭയിൽ പ്രതിപക്ഷത്തോട് കാണിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ഖാർഗെ ഉറപ്പിച്ചു പറഞ്ഞു.
This is unfair, condemnable.
Uh, no, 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 no.
I don't, we don't approve.
L O P, Honorable L O P, Honorable L O P, this is, this is not the way.
This is not good. This is, you should be fair.
കലിട്ടയുടെ ചെവിയിൽ വന്ന് അവിടുന്ന് രണ്ടുപേര് എന്തോ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
Allow both people.
അത് ശരി, നഡ്ഡാജിയെ കൂടി വിളിക്കണം എന്നാണ്. ഓപ്പോസിഷൻ ലീഡറെ വിളിക്കുമ്പം ഭരണപക്ഷത്തെ ലീഡറെയും വിളിക്കണം എന്ന് പറഞ്ഞാണ് മൂപ്പരപ്പം തന്നെ വിളിച്ചു കേട്ടോ.
Now the leader of the house will speak.
Naddaji എന്താ പറഞ്ഞെന്നറിയാം? പ്രതിപക്ഷത്തിന് പോയിന്റ് ഓഫ് ഓർഡർ വിളിക്കാൻ അവകാശമില്ലെന്ന്.
Those who create disorder in the house have got no right to raise point of order. Only the persons who are trying to create disorder in the house, they have no right to talk about point of order.
ശരിയാണ്, കലിട്ടക്ക് അത് ഇപ്പോഴാണ് മനസ്സിലായത്, പ്രതിപക്ഷത്തിന് പോയിന്റ് ഓഫ് ഓർഡർ പറയാൻ അവകാശമില്ല. കലിട്ട ഉടനെ നമ്മുടെ ബിസിനസ്സിൽ അടുത്തയാളെ വിളിച്ചു.
The next speaker is uh, Haris Beeran I M L.
Haris Beeran. കലിട്ടൻ്റെ ഒരു അവസ്ഥയെ വിളിക്കുന്ന ആളുകളൊക്കെ ലിസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളൊക്കെ പ്രതിപക്ഷത്തു നിന്നുള്ള ആൾക്കാരാണല്ലോ. പാ ഹാരിസ് ബീരാൻ എണീറ്റിപ്പം ഇനി എന്തൊക്കെയാ പറയാ?
Sir, we are demanding a discussion on S I R, sir, Special Intensive Revision, sir. That is our demand, sir. Why don't you allow a discussion on Special Intensive Revision, sir?
ഏ അത് പറയരുത്, ബില്ലിനെ പറ്റി പറയും ഹാരിസ് ബീരാനെ.
I have asked you to speak on the bill.
Sir, why don't you allow a discussion on S I R, sir?
Speak on the subject. You are speaking different thing. That will not go on record.
sixty-five lakh voters are going, migrant laborers are going out of the electoral list, sir.
Only what is spoken about the bill will go on record.
Why don't you allow that, sir?
ഒടുക്കം ഹാരിസ് ബീരാനെ കട്ട് ചെയ്തു. അടുത്ത ആളെ കലിട്ട വിളിച്ചു. ആരാ? V Sivadasan.
Doctor B. Sivadasan.
Yes.
അങ്ങനെ ശിവദാസൻ എണീറ്റ് നിന്ന് speech.
Respected chair, here, respected chair, they are discussing the ship, but what is the aim of the uh, sh- shipping bill? This is for the deportation. The thousands of people, they are struggling for their uh, name in their voters list. S I R is a serious crime against the people, sir.
ഇനിയാണ് അവസാനത്തെ വിളി, കലിട്ടയുടെ പ്രതീക്ഷകളുടെ അവസാനത്തെ വിളി. അതാണെങ്കിൽ ജോൺബ്രിട്ടാസ്. ജോൺബ്രിട്ടാസ് ഈ അവതരിപ്പിക്കപ്പെട്ട് ചർച്ച ചെയ്യുന്ന ബില്ലിൻ്റെ ഭേദഗതിക്ക് നിർദ്ദേശിക്കപ്പെട്ട ആളാണ്, വിളിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കലിട്ട വിളിച്ചു.
No, nothing will go on record.
So we should protect.
Nothing will go on record. Nothing will go on record. बोलिए.
ബ്രിട്ടാസ് ആണെങ്കിൽ അമെൻമെൻറ്റ് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലാണ്. മൂവ് ചെയ്യുമ്പം അംഗത്തിന് സംസാരിക്കാൻ അവസരം കൊടുക്കണമല്ലോ. ബ്രിട്ടാസ് അതുകൊണ്ട് ആ അവകാശത്തിനായി നിലകൊണ്ടു.
Clause four stands part of the bill. There are one amendment by Jo- Doctor John Brittas. Doctor John Brittas.
Yes, sir. Sir, give the mic, sir. Give the mic.
Yeah, mic is there.
Sir, I am moving the amendment and I am pressing for it. Division. I want division also.
Brittas പറയാൻ നോക്കുമ്പം ഖലിട്ട പറഞ്ഞു, അയ്യ അത് പറയരുത്, ഓർഡറിലാവാണ്ട് പറയാൻ വിടില്ല എന്ന് പറഞ്ഞു. ഇനി അമെൻമെൻറ്റിൽ സംസാരിക്കുകയാണെങ്കിൽ തന്നെ സഭ ഓർഡറിലാവാണ്ട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആരാ ഓർഡറിലാക്കണ്ട്, അതിന് ആരാ ഉത്തരവാദപ്പെട്ട ആൾ? അത് ചെയറാണ്. ചെയർ ചെയറിൻ്റെ പണി എടുക്കണ്ടേ?
I am moving.
House is not in order.
No, that is your responsibility.
Everybody will have to go to their seats.
That is your responsibility.
Then only you can do that.
I am standing, I am standing on my seat.
No, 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 Doctor Brittas.
I am stand, your responsibility.
Uh, no, no, no.
It is your responsibility.
You, you, you cannot.
Sir, I am moving.
Uh, I request John Brittas, I, I request all of you to go to your seats.
I am moving. I want division. I want division. Sir, sir, your responsibility.
പ്രതിപക്ഷത്തിൻ്റെ മൊത്തം പണി ബ്രിട്ടാസിനെ ഏൽപ്പിക്കുകയാണ്. എണി സംസാരിക്കാൻ എഴുന്നേൽക്കുന്ന അംഗങ്ങളെ ഏൽപ്പിക്കുകയാണ്. എല്ലാവരും ഓർഡറിലായാലേ സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് മൂപ്പര് തർപ്പിച്ച് പറഞ്ഞു.
Sir, sir, my amendment may be taken into consideration.
Without making order.
It is my right.
Amendment moved. Those in favor, please say aye.
I am on my seat, sir.
Those against, please say no.
ഇനിയും ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ പണി പോകുന്ന മൂപ്പർക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് മൂപ്പരെ ഈ ബിസിനസ് പെട്ടെന്നങ്ങ് തട്ടിക്കൂട്ടി അവസാനിപ്പിച്ച് ചടങ്ങ് പൂർത്തിയാക്കി സഭ പിരിച്ചുവിട്ടു ഇന്നത്തേക്ക്.
The House stands adjourned to meet at eleven A M on Thursday, the seventh August twenty twenty-five. Thank you.
എന്തല്ലേ, BEEHAR ഇൽ ഒരു എഴുപത് ലക്ഷം മനുഷ്യർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായ കഥ പറയാൻ പോലും നമ്മുടെ രാജ്യസഭയിലും ലോക്സഭയിലും പറ്റുന്നില്ല എന്ന് വെച്ചാൽ എന്താ സ്ഥിതി? നന്ദി, നമസ്കാരം.